Welcome to movie brand. താരങ്ങളോടുള്ളതുപോലെ തന്നെ അവരുടെ മക്കളോടുമേറെ സ്നേഹം ആരാധകർ പ്രകടിപ്പിക്കാറുണ്ട്. സിനിമയിൽ എത്തിയില്ല എങ്കിൽ പോലും നിരവധി ആരാധകരാണ് ഇവർക്കുള്ളത്. ഇതുപോലെ മലയാളികൾക്കേറെ സുപരിചിതയാണ് തേജാലക്ഷ്മി. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായ തേജാലക്ഷ്മി ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതൽ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മനോജ് കെ ജയനും ഉർവശിയും വേർപിരിഞ്ഞപ്പോൾ ഇരുവർക്കുമിടയിൽ തർക്കമുണ്ടായത് മകളുടെ പേരിലാണ്. മകളുടെ സംരക്ഷണ അവകാശം സംബന്ധിച്ച് നിയമപ്രശ്നമുണ്ടായി. മകളെ തന്റെ ഒപ്പം വിടണമെന്നായിരുന്നു മനോജ് കെ ജയന്റെ ആവശ്യം. അമ്മയായി തനിക്കാണ് കുഞ്ഞിന്റെ കാര്യത്തിൽ അവകാശമെന്ന് ഉർവശിയും വാദിച്ചു. ഏറെ നാൾ നിയമപ്രശ്നങ്ങൾ നീണ്ടുനിന്നു. അച്ഛനൊപ്പം പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ഒരിക്കൽ തേജാലക്ഷ്മി പറയുകയും ചെയ്തു. അച്ഛനൊപ്പമാണ് തേജാലക്ഷ്മി പോയതെങ്കിലും അമ്മയെ മകൾ മറന്നില്ല. അമ്മയെ കാണാൻ ഇടയ്ക്കിടെ തേജാലക്ഷ്മി എത്തി. മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഉർവശി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. രണ്ടാം വിവാഹത്തിൽ ഉർവശിക്ക് ഒരു മകൻ പിറന്നപ്പോൾ ആദ്യം കാണാനെത്തിയത് തേജാലക്ഷ്മിയാണ്. കഴിഞ്ഞ ദിവസം കുഞ്ഞാറ്റയുടെ ആദ്യ സിനിമയുടെ പത്രസമ്മേളനത്തിൽ ഉർവശിയെക്കുറിച്ച് സംസാരിക്കവേ മനോജ് കെ ജയൻ വികാരഭരിതനായാണ് സംസാരിച്ചത്. മകൾ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ആദ്യം അമ്മയെ ചെന്ന് കണ്ട് അനുവാദം വാങ്ങാനാണ് മനോജ് കെ ജയൻ മകളോട് നിർദ്ദേശിച്ചത്. അമ്മ സമ്മതിച്ചാൽ അഭിനയിക്കാം എന്നതായിരുന്നു ആ അച്ഛൻ സ്വീകരിച്ച നിലപാട്. ഉർവശി ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണെന്നും മനോജ് കെ ജയൻ പറഞ്ഞിരുന്നു. വിവാഹമോചനം നടന്നപ്പോൾ കുഞ്ഞാറ്റ അച്ഛനൊപ്പമായിരുന്നു. അച്ഛനൊപ്പം വളർന്നെങ്കിലും അമ്മയുമായുള്ള ബന്ധത്തിൽ ഒരു ഉലച്ചിലും ഉണ്ടായിട്ടില്ല. രണ്ടുപേരും രണ്ടിടത്താണെങ്കിലും അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും ഒരുപോലെ സ്നേഹത്തോടെയും അഭിമാനത്തോടെയുമാണ് കുഞ്ഞാറ്റ സംസാരിക്കുന്നത്. അമ്മയെപ്പോലെ തന്നെ മകളും ഒരു സ്റ്റാർ ആകുമോ എന്ന ചോദ്യത്തിന് കുഞ്ഞാറ്റ നൽകിയ മറുപടി സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടുകയാണ്. ഒരേ ഒരു ഉർവശി മാത്രമേ ഉള്ളൂ, ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് എന്റെ അമ്മ. ഞാൻ അതിൽ മികച്ചതാകുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കഴിഞ്ഞ മാസം ചെന്നൈയിൽ പോയപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മ ഓരോ സീനുകൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. പുള്ളിക്കാരി ജസ്റ്റ് വന്നൊരു സിറ്റുവേഷൻ അഭിനയിച്ച് കാണിച്ചു തന്നു. ഞാനത് കണ്ട് ഞെട്ടിപ്പോയി. അത്രയും ബ്രില്യന്റ് ആയിട്ടുള്ള നടിയാണ് എന്നാണ് കുഞ്ഞാറ്റ പറഞ്ഞത്. ഉർവശി, മനോജ് കെ ജയൻ എന്നിവരുടേതിന് സമാന കുടുംബ സാഹചര്യമുള്ളവരാണ് ദിലീപും മഞ്ജു വാര്യരും. ഇരുവരും വിവാഹമോചിതരാണ്. മകൾ മീനാക്ഷി അച്ഛൻ ദിലീപിനൊപ്പമാണ് വളർന്നത്. എന്നാൽ മഞ്ജുവും മീനാക്ഷിയും തമ്മിൽ ഉർവശിയും കുഞ്ഞാറ്റയും തമ്മിലുള്ളത് പോലുള്ള ഊഷ്മളമായ ബന്ധമുണ്ടോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇരുവരെയും ഒരുമിച്ച് പൊതുവിടങ്ങളിൽ കാണാറില്ല. ഈ അടുത്ത് മാത്രമാണ് മീനാക്ഷി മഞ്ജു വാര്യർ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ ആരംഭിച്ചത് പോലും. മാത്രമല്ല, മീനാക്ഷിയുടെ ഗ്രാജുവേഷൻ പോലുള്ള പ്രധാനപ്പെട്ട പരിപാടികളിലും അമ്മയായ മഞ്ജു വാര്യരുടെ സാന്നിധ്യം കണ്ടിട്ടില്ല. ദിലീപും കാവ്യമാധവനുമാണ് മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മനോജ് കെ ജയൻ ഉർവശിയെക്കുറിച്ച് സംസാരിച്ചതുപോലെ ദിലീപ് മുൻ ഭാര്യയായ മഞ്ജു വാര്യരെ കുറിച്ച് സംസാരിക്കുമോ എന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ ചോദിക്കുന്നു. ദിലീപ് ഇത് കണ്ടാൽ നന്നായിരുന്നു എന്നാണ് ഒരു കമന്റ്. മനോജ് ഒരിക്കലും ഉർവശിയെക്കുറിച്ച് തന്റെ മോളുടെ മനസ്സിൽ വിഷം കുത്തിയിട്ടില്ല എന്നതിന് തെളിവാണ്. എന്നാൽ പലയിടത്തും അങ്ങനെയല്ല എന്നാണ് മറ്റൊരു കമന്റ്. ഇത് മീനാക്ഷി കാണുന്നുണ്ടോ? ഉർവശി ഭാഗ്യവതിയാണ്, മഞ്ജു മനസ്സിൽ കരയുന്നുണ്ടാകും എന്ന് മറ്റൊരാൾ കുറിച്ചു. അച്ഛന്റെ അടുത്തിരുന്ന് അമ്മയെക്കുറിച്ച് ഇത്രയും സന്തോഷത്തോടെ ആ മകൾ സംസാരിക്കുകയും അച്ഛൻ അത് കേട്ട് ചിരിക്കുകയും സപ്പോർട്ട് നിൽക്കുകയും ചെയ്യുന്നു എങ്കിൽ അച്ഛനെന്ന നിലയിൽ മനോജ് കെ ജയൻ സൂപ്പറാണെന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ദിലീപിന് ഇതൊരു പാഠമാകട്ടെ എന്നും മീനാക്ഷി ഇത് കണ്ട് പഠിക്കട്ടെ എന്നും പറയുന്നവരുണ്ട്. മനോജ് കെ ജയനാണ് ഉർവശിയെ കുറിച്ച് പറയുമ്പോൾ ഒത്തിരി സന്തോഷിക്കുന്നത്. ആ മനുഷ്യൻ ഇന്ന് ഉർവശിയെ സ്നേഹിക്കുന്നുണ്ട്. ഡൈവേഴ്സ് ആയിട്ടും അമ്മയോടുള്ള ബഹുമാനം കുട്ടിക്ക് പകർന്നു കൊടുക്കുന്ന നിങ്ങൾ വലിയ മനസ്സിനുടമയാണെന്നും പലരും കമന്റുകളായി കുറിക്കുന്നുണ്ട്. അമ്മയോട് ശത്രുതയില്ലാതെ വളർത്തിയ മനോജ് കെ ജയൻ കൈയടി അർഹിക്കുന്നു. കുഞ്ഞാറ്റയ്ക്ക് അമ്മയുടെ വില മനസ്സിലാവും. മക്കളായാൽ ഇങ്ങനെ വേണം. ലോകത്താരും ഉണ്ടായാലും അമ്മയില്ലെങ്കിൽ നമ്മൾ ശൂന്യം എന്നിങ്ങനെയാണ് കമന്റുകൾ. അമ്മയിൽ നിന്നും അകലം കാണിക്കുന്ന മീനാക്ഷി തേജാലക്ഷ്മിയെ കണ്ട് പഠിക്കണമെന്നാണ് കമന്റുകൾ. ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞ ശേഷം മകൾ മീനാക്ഷി ദിലീപിനൊപ്പമാണുള്ളത്. പിന്നീട് ഒരിക്കൽ പോലും മഞ്ജുവിനെയും മകളെയും ഒരുമിച്ച് ആരാധകർ കണ്ടിട്ടില്ല. പൊതുവേദികളിൽ എത്താറുണ്ടെങ്കിലും മാധ്യമങ്ങളോടൊന്നും മീനാക്ഷി സംസാരിക്കാറില്ല. മീനാക്ഷിയെക്കുറിച്ചോ ദിലീപിനെ കുറിച്ചോ മഞ്ജുവോ പൊതുവിടങ്ങളിൽ സംസാരിക്കാറില്ല. അതേസമയം മനോജ് കെ ജയനും ഉർവശിയും തമ്മിൽ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നാണ് വിവരം. തേജാലക്ഷ്മിയുടെ അമ്മ വലിയ നടിയാണെന്ന് മുൻപൊരിക്കൽ മനോജ് കെ ജയൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിവാഹമോചന സമയത്ത് രണ്ടുപേരും തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാൽ മഞ്ജുവും ദിലീപും വിവാഹമോചനത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടില്ല. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് വരാനിരിക്കുകയാണ് തേജാലക്ഷ്മി. എന്നാൽ മീനാക്ഷി ദിലീപ് ഇതിന് തയ്യാറായിട്ടില്ല. മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. താരപുത്രി സിനിമാ രംഗത്തേക്ക് വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട്. അമ്മ മഞ്ജു വാര്യരുടെ കലാപരമായ കഴിവ് മീനാക്ഷിക്കും ലഭിച്ചിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. മീനാക്ഷി സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമല്ലായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുറന്നുവെങ്കിലും വളരെ വിരളമായി മാത്രമേ ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളൂ. രണ്ടായിരത്തി ഇരുപതിലാണ് മീനാക്ഷി ഇൻസ്റ്റഗ്രാം പേജ് ആരംഭിച്ചത്. അതേസമയം എല്ലാവരും തെറ്റിദ്ധരിച്ച ഒരു കാലമുണ്ട് തനിക്കെന്നാണ് മനോജ് കെ ജയൻ മുൻപ് പറഞ്ഞിരുന്നത്. കുഞ്ഞാറ്റയും എടുത്ത് ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ അനുവാദം ചോദിച്ചത് ഉർവശിയുടെ അമ്മയോട് മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടാം ക്ലാസ് വരെ കുഞ്ഞാറ്റ ചെന്നൈയിലായിരുന്നു. പിന്നീട് ചിന്മയ മിഷൻ സ്കൂളിലും. വലിയ അപകടങ്ങളിലേക്ക് പോകാതെ എന്നെ പലപ്പോഴും ചേർത്ത് നിർത്തിയത് ഉർവശിയുടെ അമ്മയാണെന്നും അഭിമുഖത്തിൽ മനോജ് കെ ജയൻ പറയുന്നു. ആരോടും ദേഷ്യവും വാശിയും മനസ്സിൽ വച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? ക്ഷമിക്കാനും പൊറുക്കാനും ഒരു ജന്മമല്ലേ ഉള്ളൂ. ആരോടും പരാതിയോ പരിഭവമോ ഇല്ല. പലരും പഴയ കാര്യങ്ങൾ പറഞ്ഞ് പരിഹസിക്കാനും കുത്തി നോവിക്കാനും വരും. അങ്ങനെ പറയുന്നത് കൊണ്ട് അവർക്ക് സന്തോഷം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ. എന്ത് കേട്ടാലും പ്രതികരിക്കാറില്ല. അതൊന്നും ബാധിക്കില്ലെന്നും നമ്മൾ തീരുമാനിച്ചാൽ മതി എന്നും മനോജ് കെ ജയൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ തീരുമാനം കൊണ്ട് ഞങ്ങൾക്ക് നല്ലതല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഉർവശി വേറെ വിവാഹം ചെയ്ത് മോനുമായി സന്തോഷത്തോടെ കഴിയുന്നു. ആശയും കുഞ്ഞാറ്റയും അമൃതയുമായി ഞാനും ഹാപ്പിയാണ്. ഉർവശിയുടെ മകൻ ഇടയ്ക്ക് കുഞ്ഞാറ്റയെ കാണാൻ ആഗ്രഹം പറയും. അതിനായി കരയും. അപ്പോൾ ഞാൻ അവളെ ഉർവശിയുടെ അടുത്തേക്ക് അയക്കാറുണ്ട്. ഞാൻ തന്നെ വണ്ടി കയറ്റി വിടും. എനിക്ക് ഉർവശിയോട് യാതൊരുവിധ പിണക്കങ്ങളുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ മകളെ അയക്കില്ലായിരുന്നു. ആശയുമായി അടുത്ത ബന്ധമാണ് കുഞ്ഞാറ്റയ്ക്കുള്ളത്. പ്ലസ് ടു റിസൾട്ട് അറിഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞത് ആദ്യം അമ്മയെ വിളിച്ചു പറയൂ എന്നാണ്. ഉർവശിയുടെ നമ്പറിലേക്ക് ആശയുടെ ഫോണിൽ നിന്നുമാണ് മോൾ വിളിച്ചതെന്നും മനോജ് വ്യക്തമാക്കി. വളരെ സന്തോഷം മോളെ, നന്നായി എന്നാണ് അവർ പറഞ്ഞത്. ഡിഗ്രിക്ക് പഠിക്കാനായി ബംഗളൂരുവിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ചെന്നൈയിൽ വന്നാൽ മതിയായിരുന്നു എന്ന് പരിഭവം പറഞ്ഞു.
ഉർവശിയുടെ മോൻ പൊന്നുണ്ണിയുടെ ചോറൂണിന് ആശയാണ് കുഞ്ഞാറ്റയെ കൊണ്ടുപോയതെന്നും പറയുന്നു. മാത്രമല്ല, ഇപ്പോഴും ഉർവശി കുഞ്ഞാറ്റയെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആശയാണ് വിളിക്കുന്നത് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി.